ചിത്തഭ്രമം. രചന മഹേശ്വർ മഹി. ശബ്ദം ANEESH PULIYOOR. വല്ലാത്ത ഇഴച്ചിൽ, ആരോ പിടിമുറുക്കുന്നത് പോലെ. സന്തോഷത്തിൻ്റെ വെളിച്ചം മങ്ങി മങ്ങി ഇരുൾ പടർപ്പുകൾ മൂടിയ വേദനയുടെ സംഹാര താണ്ഡവമേറ്റ് മനസ്സ് അകാലത്തിൽ മൃത്യു പ്രാപിച്ച ഒരു യൗവനത്തിൻ്റെ ആത്മഗതം ആരുമറിയാതെ നാല് ചുവരുകൾക്കുള്ളിലേക്ക് ഒതുങ്ങിത്തീർന്നിരിക്കുന്നു. ഭക്ഷണങ്ങൾക്ക് രുചിയുടെ അംശം നഷ്ടമായി. ദഹനത്തെ ആരോ തടഞ്ഞു നിർത്തി. വേവലാതിയുടെ ഇരുണ്ട കൈകൾ നെഞ്ചിനുമേൽ പിടിമുറുക്കി കഴുത്തിനെ ചുറ്റിവരിഞ്ഞ് ശ്വാസം നിലച്ചതുപോലെ ഒരു തോന്നൽ. പ്രതീക്ഷകളുടെ നിറം മങ്ങിയ ജനാലകൾ ആരോ കൊട്ടിയടച്ച് ഭയത്തിൻ്റെ കൂർത്ത ശരങ്ങളാൽ മസ്തിഷ്കത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ചിന്തകളുടെ മൂടുപടങ്ങൾ, വിയർപ്പിൻ്റെ ശ്വാസം കേൾക്കാതെ അലറി വിളിക്കുന്ന ആരവങ്ങൾ എവിടെയും. ചുണ്ടുകൾ ചിരിയെ മറന്നിരിക്കുന്നു. കാതുകളിൽ മരണത്തിൻ്റെ മൂർച്ച കൂട്ടുന്ന പ്രതിധ്വനികൾ ഇടിച്ചു കയറി ശേഷിക്കുന്ന ധൈര്യത്തെയും അപഹരിച്ച് കരയാൻ കഴിയാതെ കണ്ണുനീർ വറ്റിയ കണ്ണുകളിൽ ഭയത്തിൻ്റെ കറുത്ത അഗ്നിഗോളങ്ങൾ എരിഞ്ഞടങ്ങുന്നുണ്ട്. പുലമ്പലുകളിൽ വിറയൽ ബാധിക്കുന്നത് പോലെ വെപ്രാളം കയറിയ ചലനങ്ങൾക്ക് ഹൃദയതാളത്തിൻ്റെ വേഗതയെ കൂട്ടുവാൻ കഴിയും വിധം ശക്തിയേറിയതുപോലെ എവിടെയൊക്കെയോ ചിത്തം അലഞ്ഞു തിരിയുന്നു. ഒറ്റപ്പെടലിൻ്റെ ശൗര്യം ഏറി വരും തോറും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് രോഗങ്ങളുടെ വരവിനെ പേടിയോടെ തലയിണമേൽ മുഖമമർത്തി സ്വീകരിച്ച് അലറി നിലവിളിച്ച് ഒരു കൈത്താങ്ങിനായി ശ്വാസനാളത്തിൽ നിന്നും അവസാന ശബ്ദം പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നു. ഭയത്തിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങും തോറും കണ്ണുകൾ മങ്ങുന്നു. ശ്വാസം താളം തെറ്റിക്കുന്നു. കാതുകൾ ശബ്ദങ്ങൾ കേട്ട് പതറുന്നു. ഹൃദയം മിടിപ്പിൻ്റെ വേഗത കൂട്ടി കൈകാലുകളെ തളർത്താൻ ശ്രമിക്കുന്നു. ഇരുണ്ട പകലുകൾ സൂര്യനെ മറക്കുന്നത് പോലെ ആരെയോ തിരയുന്ന മനസ്സിന് നിയന്ത്രണം നഷ്ടമായി തുടങ്ങിയിരിക്കാം. കേൾവിക്കാരില്ലാതെ മനസ്സിനെ അറിയാൻ ശ്രമിക്കാതെ പഴികൾ ഏറി വരുന്നു. ഉന്മാദത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് തന്നെ ആരോ വലിച്ചിറക്കിയിരിക്കുന്നു. മോചനമില്ലാത്ത രീതിയിൽ എന്തിനെയൊക്കെയോ തിരയുന്നു. ഭയത്തിൻ്റെ ഉഗ്രരൂപം അയാളെ വിഴുങ്ങി. ഉന്മാദത്തിൻ്റെ കാട്ടുവഴികളിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു കഥകൾ. അവസാനിച്ചിരിക്കുന്നു ചിരികൾ. ഓർമ്മകളായിരിക്കുന്നു പ്രതീക്ഷകൾ. അസ്തമിച്ചിരിക്കുന്നു തേങ്ങലുകളും. അയാളും മാത്രം അന്ധകാരത്തിൻ്റെ കൊടും ക്രൂരതയിൽ പടവെട്ടുന്നു. തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് നിലം പതിച്ച് ഏകാന്തതയുടെ തുരുത്തിൽ അയാൾ ഭ്രമിക്കപ്പെട്ടിരിക്കുന്നു. അലർച്ചകളും ആരവങ്ങളും അയാളിൽ തന്നെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അയാളെ കേൾക്കാൻ തുടങ്ങുമ്പോൾ അയാൾ തിരിച്ചു വന്നേക്കാം. പഴയ കരുത്തിലേക്ക്, ജീവിതത്തിലേക്ക്.
പ്രതീക്ഷകളിലേക്ക്, ഉന്മാദത്തിന്റെ മായാലോകത്തിൽ നിന്നും മോചിതനായേക്കാം.